Hi dears, welcome back Clever Cloth. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കണ്ടാലോ? ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഫസ്റ്റ് ഐറ്റം ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നെക്കിലൊക്കെ ഫുൾ ത്രെഡ് വർക്ക് ഡീറ്റെയിലിംഗ് ആണ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ട് thirty eight to forty six വരെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. മെറ്റീരിയൽ ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഖാദി സിൽക്കിലാണ് കേട്ടോ. കുർത്തിയുടെ ലെങ്ത്ത് ഫോർട്ടി സിക്സ് ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാവും കേട്ടോ. ദുപ്പട്ടൊക്കെ നല്ല അടിപൊളി ദുപ്പട്ടയാണ്. പാൻറ്റിലും വർക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഐറ്റം പ്രീമിയം ദാബു കോട്ടണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ നെക്കിലൊക്കെ അജ്രക് പാച്ച് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട പ്യൂർ അജ്രക് കോട്ടൺ ആണ്. സൈസ് വന്നിട്ട് എക്സൽ ഡബിൾ എക്സലും അവൈലബിൾ ആണ്. പ്രൈസ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഡെനിമിൽ വരുന്ന ഒരു ലോങ് ഡ്രസ്സാണ്. ഇതിൻ്റെ സൈസ് നമുക്ക് വരുന്നത് ഫ്രീ സൈസ് ആണ്. ലെങ്ത്ത് ഫിഫ്റ്റി ടു ഇഞ്ച് വരുന്നുണ്ട്. പ്രൈസ് വന്നിട്ട് ത്രിബിൾ നയൻ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു മൂന്ന് കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡി എം ചെയ്താൽ മതി. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന ഐറ്റം ഒരു സാരിയാണ് കേട്ടോ. ഖാദി കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണ്. ഹെവി ഹക്കോബ കോട്ടണിലാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ടുള്ളത്. ബ്ലൗസിൻ്റെ size thirty eight to forty two ആണ്. കോംബോ സെറ്റാണ് കേട്ടോ. സാരിയും ബ്ലൗസും കൂട്ടുള്ള സെറ്റാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഒരുപാട് കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡി എം ചെയ്താൽ മതി. ഇത് ഹക്കോബയിൽ വരുന്ന ഒരു ലോങ് ഗൗണാണ്. ഇത് നമുക്ക് കസ്റ്റമൈസേഷൻ ആണ്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഏത് സൈസിൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഡ്രസ് കോഡൊക്കെ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ നമ്മളെ നമ്പറിൽ ഡി എം ചെയ്താൽ മതി. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. എല്ലാ സൈസിലും നമ്മൾ ചെയ്തു തരും. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് കോട്ടണിൽ വരുന്ന ഒരു ഷോർട്ട് കുർത്തിയാണ്. വീനെക്കിലാണ് കേട്ടോ ഇത് വരുന്നത്. ഫ്ലയർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് എക്സ്ട്രാ സ്മോൾ മുതൽ ലാർജ് വരെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Price six double nine plus shipping ആണ്. പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇതിലേതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്താൽ മതി കേട്ടോ. ബാക്കി ഡീറ്റെയിൽസൊക്കെ അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ സൈസ് കറക്റ്റ് പറയണേ. സൈസ് കറക്റ്റ് പറയണം. നമുക്ക് സൈസ് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ട് ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലെ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ നമ്മളിടുന്ന ഇതുപോലത്തെ അടിപൊളി വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.